സംവരണ പ്രക്ഷോഭം, കൊലപാതകങ്ങൾ, അതോടൊപ്പം തന്നെ ഭരണമാറ്റം, എല്ലാ പ്രശ്നങ്ങളും നടന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന് അനുകൂലമായി സംസാരിക്കുന്ന ഒരു പാർട്ടി വിജയിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന പാർട്ടി പരാജയപ്പെട്ടു. ബംഗ്ലാദേശിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബംഗ്ലാദേശിലെ ഒരു ജനാധിപത്യപരമായിട്ടൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പുതിയ പ്രധാനമന്ത്രി ഇന്നോ നാളെ അധികാരമേൽക്കുന്നു. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് ഒരു പ്രക്ഷോഭം കഴിഞ്ഞ് ഒരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി അധികാരത്തിൽ വരുന്നതോടെ ജനാധിപത്യവും ജനാധിപത്യ സംവിധാനവും ആ രാജ്യത്ത് പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നുള്ളൊരാശ്വാസമാണ് നമ്മളെപ്പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിലെ വിശ്വാസികൾക്കുണ്ടാകുന്നത്. പക്ഷേ ബംഗ്ലാദേശിലെ ഇതിന് തികച്ചും ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഉണ്ടായത്. കാര്യം ഇംഗ്ലീഷിലൊരു ഫ്രേസുണ്ട്, നമുക്ക് ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ ബോസുമാരെ നമുക്ക് അനുസരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ബംഗ്ലാദേശിലെ ഇന്നത്തെ സിറ്റുവേഷനിൽ വരുമ്പോഴത്തേക്ക് പുതിയ പ്രധാനമന്ത്രിക്ക് ഒന്നിൽ കൂടുതൽ ബോസുകൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തലകൾ ഒരേ സമയത്ത് അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അവിടെ വരുന്ന ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ. നമുക്കറിയാം, പാകിസ്ഥാനിൽ ഇന്ന് നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ, ബലൂചിസ്ഥാൻ പ്രക്ഷോഭങ്ങളുടെ ഒരു പ്രധാന കാരണം ചൈനീസ് അധിനിവേശമാണ്. ചൈനീസ് അധിനിവേശത്തിൻ്റെ തിക്തഫലങ്ങൾ മനസ്സിലാക്കി പാകിസ്ഥാനിലെ സാധാരണ ജനത ചൈനയ്ക്കെതിരായിട്ട് നടത്തുന്ന ഒരു പ്രതിരോധവും പ്രതിഷേധവും കൂടെയാണ് നമ്മൾ ബലൂചിസ്ഥാനിൽ കാണുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ബംഗ്ലാദേശിലും നമ്മൾ ആ ഡെവലപ്മെൻറ്റിലോട്ട് വരുന്നത്. അതായത് ബംഗ്ലാദേശ് ഇന്ത്യ വിരുദ്ധ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറായത് നമ്മുടെ ചൈനയാണ്. ഇപ്പോൾ അവരുടെ ആർമിയുടെ റിനോവേഷൻ, എയർപോർട്ടുകളുടെ എയർ ബേസുകളുടെ നവീകരണം, അതിൻ്റെ പുനർജീവനം, സബ്മറൈനുകൾ, അങ്ങനെ എല്ലാ രീതിയിലും ബംഗ്ലാദേശിനെ ചൈനയുടെ ഒരു അപ്പൻഡിക്സ് ആക്കി അവർ മാറ്റി. അത് ഒരു ബോസ് ഒരു സൈഡിൽ നിൽക്കുക. ഒരു ക്രിമിനൽ കേസുകളിൽ പെട്ടതോടെ രാജ്യത്ത് നിന്ന് പുറത്തു പോവുകയും തിരിച്ച് നോബൽ സമ്മാനത്തിൻ്റെ ആ ഒരു മറവിൽ ബംഗ്ലാദേശിലെ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഭരിച്ച ഒരാളാണ് യൂനുസ്. അദ്ദേഹം പെട്ടെന്ന് പിടിവിട്ടിട്ട് പോകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ അച്യുതാനന്ദനെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനാക്കിയതുപോലെ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പോസ്റ്റ് കൊടുത്ത് അവിടെ ഇരുത്താൻ വേണ്ടിയിട്ട് ഈ താരിഖ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതിന് പിടികൊടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് മാതിരി ഈ 1.5 വർഷത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ ഗ്രൂപ്പിലുള്ള കുറേ ആൾക്കാരെ അദ്ദേഹം, അല്ലെങ്കിൽ ഒരു ആരാധക വൃന്ദത്തെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് പിടിവിട്ടിട്ട് പോകുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഇനി അടുത്ത ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രങ്ങളിൽ, ഈ മുസ്ലിം രാഷ്ട്രങ്ങളിലെ സൈന്യം അവർ വെറും അടിമകളെ പോലെ നിൽക്കാറില്ല. അവർ രാഷ്ട്രത്തെ നിയന്ത്രിക്കുന്ന ഒരു രീതിയിലോട്ട് എപ്പോഴും അവർ പോകും. അതായത് സബോർഡിനേറ്റ്, അടിമയെന്ന് പറയുമ്പോൾ സബോർഡിനേറ്റ് എന്നുള്ള രീതി, പൊളിറ്റിക്കലിൻ്റെ സബോർഡിനേറ്റ് ആയിട്ടാണ് ആർമി എപ്പോഴും എല്ലാ രാജ്യങ്ങളിലും വരേണ്ടത്. പക്ഷേ പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലൊക്കെ ആയാലും ഈ ആർമിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോമിനൻസ്, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെക്കാളും ഒരു പ്രോമിനൻസ് അവിടുത്തെ ആർമിക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ അവാമി പാർട്ടിയുടെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെ തടവിലെ ഇന്ത്യയിലെ
അഭയം കൊടുത്തു, അഭയത്തിൽ
അഭയാർത്ഥിയായിട്ട് അവിടെ താമസിക്കുമ്പോഴത്തേക്കും അവിടുത്തെ സൈന്യം അവരുടെ കൂടെയാണ്. സൈന്യവും സൈന്യത്തിൻ്റെ മനസ്സും അവരുടെ കൂടെയാണ്. സൈന്യത്തിൻ്റെ മേധാവി അവരുടെ ബന്ധുവാണ്. അപ്പം സൈന്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നമ്മൾ കോംപ്ലക്സ് സിറ്റുവേഷൻ. സൈന്യം അദ്ദേഹം പറയുന്നത് കേൾക്കണമെന്നില്ല. അപ്പോൾ സൈന്യം ഒരു വഴിക്ക് പോകുന്നുണ്ട്, പ്രധാനമന്ത്രി വേറൊരു വഴിക്ക് പോകുന്നുണ്ട്. ഇവരെ രണ്ടുപേരുടെയും വഴിക്ക് പോകാത്ത മൂന്നാമത്തെ ഒരു ഗ്രൂപ്പാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, ജമാഅത്ത് ഇസ്ലാമിക്കാർ. അപ്പം നമ്മുടെ ഗവൺമെൻറ്, തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ഒരു സൈഡിൽ നിൽക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും വിദ്യാർത്ഥികളുടെയും പ്രക്ഷോഭകാരികളുടെയും ശക്തി കുറഞ്ഞിട്ടുമില്ല. അവർക്ക് സീറ്റുകൾ കൂടുതൽ കിട്ടിയെന്നുള്ളൂ, അവരുടെ ശക്തി തീരെ കുറഞ്ഞിട്ടില്ല. ഇപ്പുറത്ത് സൈന്യം ഷെയ്ഖ് ഹസീനയുടെ കൂടെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ട്രംപിൻ്റെ പ്രേതം കയറിയ മാതിരി ഇന്നലെ പുതിയ പ്രധാനമന്ത്രി ആകാൻ പോകുന്ന ആൾ പറഞ്ഞത് ബംഗ്ലാദേശ് ഫസ്റ്റ് എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം എന്നാണ് പറയുന്നത്. അതായത് ബംഗ്ലാദേശിൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് വിദേശ നയം രൂപീകരിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ചൈനയുടെ അടിമ ആകാനില്ല എന്ന് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണത്. എന്ന് വെച്ചാൽ ഇന്ത്യ പറയുന്നത് കേൾക്കണമെന്നുമില്ല, ഞങ്ങൾ സ്വതന്ത്രമായിട്ട് പോകുമെന്ന് പറയാൻ അത്രയ്ക്ക് സ്വതന്ത്രമായിട്ടുള്ള ഒരു എക്കോണമിയോ അല്ലെങ്കിൽ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനോ ബംഗ്ലാദേശിന് സ്വന്തമായിട്ടില്ല. അവർക്ക് എപ്പോഴും ഇന്ത്യയും ചൈനയും പല കാര്യങ്ങൾക്കും ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. 10,000 1000 കോടിയോളം രൂപ ഇന്ത്യക്ക് മാസം, 2 മാസത്തിലൊരിക്കൽ 1000 കോടി രൂപ ഇന്ത്യക്ക് കൊടുത്താലേ അവർക്ക് വൈദ്യുതി ലഭിക്കത്തുള്ളൂ. അപ്പോൾ വൈദ്യുതിയിൽ പോലും അവർക്ക് സ്വയം പര്യാപ്തമല്ലാത്ത ഒരു അവസ്ഥയിലാണ് ആ രാജ്യം നിൽക്കുന്നത്. ഭക്ഷണത്തിലും സ്വയം പര്യാപ്തമല്ല. ഈവൻ അവിടുത്തെ ഏറ്റവും വലിയ എക്കണോമിയുടെ എക്സ്പോർട്ട് എന്ന് പറയുന്ന പരുത്തിയുടെ ലഭ്യതയിൽ പോലും, പരുത്തിയും പോലും അവിടെ അവർക്ക് അതിൽ പോലും അവർക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതും ഒന്നുകിൽ ഇന്ത്യയിൽ നിന്ന് അവർ ഇമ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ US നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവിടുത്തെ എക്കണോമി ഒരിക്കലും അവർക്ക് സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ മൂന്ന് ഘടകങ്ങളും നിൽക്കുന്നത്. സൈന്യം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, ജമാഅത്ത് വേറൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് വേറൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് 49% താഴെയാണ് അവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ്.
അതിൽ 50% വോട്ട് വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25% ആൾക്കാരുടെ പിന്തുണയുള്ള ഒരു സർക്കാരിന് എന്തുമാത്രം ജനപിന്തുണ ഉണ്ടെന്ന് ഭരിക്കുന്ന സർക്കാരിന് തന്നെ നല്ലവണ്ണം അറിയാം, ആർമിക്ക് അതിനേക്കാളും കൂടുതലറിയാം. ഇപ്പോൾ വരാൻ പോകുന്നത് ആർമി കൈവയ്ക്കുന്ന ഒരു ഘട്ടത്തിലോട്ട് പോവുകയാണെങ്കിൽ, അതായത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ ആർമി പറയുന്നതും പുതിയ പ്രധാനമന്ത്രിക്ക് കേൾക്കേണ്ടി വരും, ഇന്ത്യ പറയുന്നതും കേൾക്കേണ്ടി വരും, ചൈന പറയുന്നതും ഒരു പരിധിവരെ കേൾക്കേണ്ടി വരും. അപ്പം ഒരേ സമയത്ത് ഏകദേശം 5ഓ 6ഓ ബോസുമാരെ അനുസരിച്ചിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് അവിടുത്തെ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റിന് ഉണ്ടാവുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അയൽവക്കക്കാർ പ്രോഗ്രസീവായിട്ടുള്ള സമാധാനം
അവിടുത്തെ ഈ സർക്കാർ വന്നതോടുകൂടി അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ജീവിക്കാൻ കഴിയുമോ അവിടെ?
ആര് വന്നാലും ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനിലായാലും 20-25% ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ ഇപ്പം 4-5% മാറി. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആകെ ആശ്വാസത്തിനൊരു വകയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കണ്ട തന്നെ ജമാഅത്തിൻ്റെ കയ്യിൽ എന്തുകൊണ്ട് അധികാരം പോയില്ല എന്നുള്ളത് ഇന്ത്യയിലുള്ളതിനേക്കാളും കൂടുതൽ ഇന്ത്യയെക്കാളും അവർ മികച്ചു നിൽക്കുന്ന ഒരേ ഒരു കാര്യത്തിലാണ്, വനിതകളുടെ സാക്ഷരതയിൽ, വിമൻ ലിറ്ററസിയിൽ അവർ ഇന്ത്യക്കാളും മേലിലാണ്. അപ്പോൾ ആ വനിതകളുടെ വോട്ടാണ് ഇത്തവണ കൂടുതലും തെരഞ്ഞെടുപ്പിൽ BNPയെ സഹായിച്ചത്. അപ്പോൾ അത് ഒരു വലിയ ഒരു ഫാക്ടറായിട്ട് അവിടെ മാറി നിൽക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമി ആദ്യ ലക്ഷ്യമിട്ട സ്ത്രീകളായിരുന്നു.
അത് അവര്
പുറത്തിറങ്ങിയാൽ ഭീഷണിപ്പെടുത്തുന്നു.
അതന്നെ അതന്നെ അങ്ങനെ
അതുകൊണ്ടായിരിക്കും സ്ത്രീ വോട്ടർമാർ സംഘടിച്ച്
അതന്നെ അത് ഈ പറഞ്ഞ ഫോർമുല അഫ്ഗാനിസ്ഥാനിൽ നടക്കും, ഈവൻ ഒരു പരിധിവരെ പാകിസ്ഥാനിലും നടക്കും, പക്ഷെ ബംഗ്ലാദേശിൽ നടക്കൂല. കാര്യം ബംഗ്ലാദേശിൻ്റെ അഫ്ഗാനിസ്ഥാനെ അപേക്ഷിച്ച് വിമൻ ലിറ്ററസി റേറ്റ് ബംഗ്ലാദേശിൽ കൂടുതലാണെന്ന് മാത്രമല്ല, പല കുടുംബങ്ങളും നിയന്ത്രിക്കുന്നത് പോലും സ്ത്രീകളാണ്. കാര്യം ആ ഇന്ത്യയുടെ ആ ദേവി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ബംഗാളികളുടെ ദേവി പൂജ, ദുർഗാ പൂജ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ കൺസെപ്റ്റ് ശക്തിയായിട്ട് പിന്തുടർന്ന് വന്ന ഒരു ജനത തന്നെയാണ് ബംഗാളികൾ, ഇന്നത്തെ ബംഗ്ലാദേശികൾ.
ദുർഗ.
അപ്പോൾ ആ രീതിയിലുള്ള സ്ത്രീകൾക്ക് സമുദായത്തിലുള്ള ഒരു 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 പ്രാമുഖ്യം ഇന്നോടെ നിലനിൽപ്പുണ്ട്. അത് കഴിഞ്ഞ ഒരു 20 വർഷത്തോളം രണ്ട് സ്ത്രീകളാണ് ബംഗ്ലാദേശിൻ്റെ പൊളിറ്റിക്സ് നിയന്ത്രിച്ചു എന്നുള്ളതും വേറൊരു വസ്തുതയാണ്. അപ്പോൾ ഈ സ്ത്രീ വോട്ടർമാരാണ് ഇത്തവണ ജമാഅത്തുകാരെ ചതിച്ചത്. ഇപ്പോൾ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ BNPക്ക് ഉണ്ട് താനും. അപ്പോൾ സൈന്യത്തിനെ നല്ല രീതിയിൽ നല്ല ഹ്യൂമറിൽ കൊണ്ടുപോവുകയും ചൈനയെയും ഇന്ത്യയും പിണക്കാതെ കൊണ്ടുപോവുകയും ചെയ്യുന്ന, അതായത് രണ്ടിനെയും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ ബംഗ്ലാദേശ് വളരെ സമാധാനപരമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. അതേസമയം സൈന്യത്തെ ഞങ്ങളുടെ വഴിക്ക് കൊണ്ടുപോവുകയും, പിന്നെ ഏറ്റവും വലിയ കരടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തിരിക്കുന്നിടത്തോളം കാലം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം നിലനിർത്താൻ അവർക്ക് സാധിക്കത്തില്ല. അപ്പോൾ അവരുടെ ആവശ്യം കൂടെ പരിഗണിച്ചിട്ട് ഇന്ത്യ അല്ലാതെ വേറൊരു രാജ്യം അവർക്ക് അഭയം കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഷേഖ് ഹസീന ചിലപ്പോൾ ഇന്ത്യ വിട്ടു പോകാനുള്ളൊരു സാധ്യതയും നമ്മൾ കണ്ടുകൂടാ. കാര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ പിണക്കിയിട്ട് അവരുടെ വെറുപ്പിച്ചിട്ട് ഷേഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഒരു അധികാരം തിരിച്ചു വരുന്ന ഒരു രീതി അവർക്കില്ല. അപ്പോൾ ഇന്ത്യക്കും കൂടെ കംഫർട്ടബിളായിട്ടുള്ള മറ്റൊരു രാജ്യത്തേക്ക് അവരെ കടത്തിയില്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടുത്തെ സർക്കാരിന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നടക്കാത്തൊരവസരം വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഷേഖ് ഹസീനയ്ക്ക് ചില സ്ഥാനചലനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനനുസരിച്ചിട്ട് ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടുള്ള, അതായത് ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടുള്ള ടേംസ് നന്നാവണമെങ്കിൽ അവർ ആദ്യം വയ്ക്കുന്ന ഒരു കണ്ടീഷൻ ഇവരെ അവർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യ എന്തായാലും അത് ചെയ്യാൻ പോകുന്നില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത് ഇന്ത്യ കൊടുത്തിരിക്കുന്ന പൊളിറ്റിക്കൽ അസൈലം മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് അവർക്ക് പൊളിറ്റിക്കൽ അസൈലം മാറ്റുകയാണെങ്കിൽ അത് ബംഗ്ലാദേശിനും കൂടെ ബുദ്ധിമുട്ടില്ലാത്തൊരു രാജ്യമാണെങ്കിൽ അങ്ങനെ ഒരു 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 പ്രോസസ്സ് വേണം നമ്മൾ മുന്നോട്ട് കാണാൻ. കാര്യം ഇന്ത്യയും അവരുമായിട്ട് ഇപ്പം തന്നെ പ്രധാനമന്ത്രിയെ അവർ വിളിച്ചിട്ടുണ്ട്. അതൊരു നല്ല മൂവ്മെൻറ്റാണ്. അവിടുത്തെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലോട്ട് നരേന്ദ്രമോദി വിളിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പോകുന്നില്ല, ഇവിടെ വേറെ നേരത്തെ ചില എൻഗേജ്മെൻറ്റ് ഉള്ളതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ജയശങ്കറിനെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ചിലപ്പോൾ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം ഇന്ത്യ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാര്യം ഒരു വെറുപ്പിൻ്റെ ഒരു രീതിക്കല്ല പാകിസ്ഥാനായിട്ടായാലും ബംഗ്ലാദേശായിട്ടായാലും മറ്റ് രാജ്യങ്ങളുമായിട്ടും ഇന്ത്യയുടെ നയതന്ത്രം അന്ന് തൊട്ട് ഇന്ന് വരെ പോകുന്നു. പക്ഷേ കോൺഗ്രസ് പിന്തുടർന്ന അത്രയും ഒരു പ്ലീസിങ് ആയിട്ടുള്ള ഒരു രീതിക്ക് പോകാൻ സാധ്യതയില്ല. ഇന്ത്യ ഫസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നരേന്ദ്രമോദിയും പോകുന്നത്. അപ്പം ഇന്ത്യ ഫസ്റ്റ് എന്നുള്ള നരേന്ദ്രമോദിയുടെ രീതിയും ബംഗ്ലാദേശ് ഫസ്റ്റ് എന്നുള്ള താരിഖ് റഹ്മാൻ്റെ രീതിയും ഒരുമിച്ച് പോകാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇന്ത്യക്ക് ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തണമെങ്കിൽ ചില വിട്ടുവീഴ്ചകൾക്കും തിരുത്തലുകൾക്കും ഒക്കെ ഉള്ള സമയമാണ് നമ്മൾ അടുത്ത 5 വർഷം എന്ന് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.